നമസ്കാരം. സിപിഎം നേതൃത്വത്തെയും നേതാക്കളെയും തിരിഞ്ഞുകൊത്തുകയാണ് സിപിഎം സൈബർ കമ്മ്യൂണുകൾ. തെരഞ്ഞെടുപ്പ് തോൽവിയുടെ പേരിൽ കണ്ണൂർ ജില്ലാ സെക്രട്ടറി MV Jayarajan പരസ്യമായി തള്ളിപ്പറഞ്ഞതിൽ പ്രകോപിതരായി അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്ത് കയറരുത് എന്ന് പോരാളി ഷാജി ഇന്നലെ പോസ്റ്റിട്ടിരുന്നു. എന്നാൽ അങ്ങനെ വിടാൻ സിപിഎം തയ്യാറല്ല എന്നതാണ് MV ജയരാജന്റെ ഇന്നത്തെ പ്രതികരണം സൂചിപ്പിക്കുന്നത്. വടകരയിൽ ഷാഫിക്ക് ഇത്രയും ഭൂരിപക്ഷം ഉണ്ടാക്കിക്കൊടുത്തത് ഈ എരണം കെട്ടവനാണ് എന്നാണ് ഇടത് പ്രൊഫൈൽ എന്ന വ്യാജേന വന്ന ഒരു പോസ്റ്റെന്ന് ജയരാജൻ ചൂണ്ടിക്കാട്ടി. മുഖ്യമന്ത്രിയെയും മറ്റ് മന്ത്രിമാരെയും നേതാക്കളെയും വടകരയിലെ സ്ഥാനാർത്ഥി KK ശൈലജയെയും അപഹസിച്ചുള്ള പോസ്റ്റുകളും ഇത്തരത്തിൽ വന്നിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. പോരാളി ഷാജിയുടെ പേരിൽ പല പ്രൊഫൈലുകൾ ഉണ്ട്. ഇടത് ഗ്രൂപ്പുകളിൽ കോൺഗ്രസുകാർ നുഴഞ്ഞുകയറി. വ്യാജ പ്രൊഫൈലും നുഴഞ്ഞുകയറ്റവും കരുതിയിരിക്കാനാണ് നിർദ്ദേശിച്ചത്. പോരാളി ഷാജിയുടെ അഡ്മിൻ ഐഡന്റിറ്റി വെളിപ്പെടുത്തണം. പോരാളി ഷാജി ആരാണെന്നറിയില്ല. യഥാർത്ഥ ഇടത് അനുകൂല ഗ്രൂപ്പ് അഡ്മിൻ ധൈര്യപൂർവ്വം ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ തയ്യാറാകണം. ഇടത് വിരുദ്ധ നവമാധ്യമ പ്രചരണത്തിനെതിരെ ജാഗ്രത വേണമെന്നാണ് താൻ ആവശ്യപ്പെട്ടത്. പ്രതികരണത്തെ മാധ്യമങ്ങൾ വളച്ചൊടിക്കുകയാണ് ചെയ്തത് എന്നും MV Jayarajan ആരോപിച്ചു. പാർട്ടിക്കാർ പാർട്ടിയെ വിമർശിക്കുന്നു എന്ന വ്യാജേന UDF പ്രചാരണം നടത്തി. സർക്കാരിനെതിരെ കോൺഗ്രസ് CPMന്റെ പേരിൽ ID നിർമ്മിച്ചു. ഇടതുപക്ഷമെന്ന് കരുതുന്ന പല ഗ്രൂപ്പുകളിലും ഇടത് വിരുദ്ധ പ്രചാരണമാണ് നടന്നത്. തെരഞ്ഞെടുപ്പ് കാലത്ത് വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചു. വടകരയിലെ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ് സമൂഹമാധ്യമ പരാമർശം നടത്തിയത് എന്നും ജയരാജൻ പറഞ്ഞു. ഇടതുപക്ഷത്തിന്റെ പരാജയത്തിന് കാരണമായത് സോഷ്യൽ മീഡിയ പേജുകളുടെ തെറ്റായ രീതിയാണെന്നാണ് ജയരാജൻ കഴിഞ്ഞ ദിവസം വിമർശിച്ചത്. ഇതിനെതിരെ ഇടത് സൈബർ പോരാളികൾ മറുപടിയുമായി രംഗത്തെത്തുകയും ചെയ്തു. തുടർന്നാണ് വിശദീകരണത്തിനായി ജയരാജൻ ഇന്ന് വാർത്താസമ്മേളനം നടത്തിയത്. പ്രത്യക്ഷത്തിൽ ഇടതുപക്ഷത്തിന്റേത് എന്ന് തോന്നിക്കുന്ന ചില നവമാധ്യമങ്ങളിൽ സർക്കാരിനെതിരെ വാർത്ത കൊടുക്കണമെന്ന് കോൺഗ്രസ് നിർദ്ദേശം നൽകിയിരുന്നു. ഇത്തരമൊരു നിർദ്ദേശം CPMോ ഇടതുപക്ഷമോ ഒരിടത്തും നൽകിയിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഞങ്ങൾ ആശയപ്രചാരണമാണ് നടത്തുന്നത്. തെരഞ്ഞെടുപ്പ് കാലത്ത് വ്യാജ വാർത്തകൾ എല്ലാ സീമകളും ലംഘിച്ച് പ്രചരിച്ചു. പോരാളി ഷാജി എന്ന പേരിൽ നിരവധി പ്രൊഫൈലുകൾ ഉണ്ട്. ഇടത് അനുകൂലമെങ്കിൽ പോരാളി ഷാജി അത് വ്യക്തമാക്കണം. യഥാർത്ഥ പോരാളി ഷാജി രംഗത്ത് വരണം. ഈ വ്യാജ പ്രൊഫൈലുകൾ പോലീസിന് കണ്ടെത്താൻ സാധിക്കാത്ത വിധമാണ്. ഇത് സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരിക എന്നത് എൻ്റെ ഉത്തരവാദിത്തമാണെന്നും MV Jayarajan പറഞ്ഞു. CPM നേതൃത്വം പരസ്യമായി തള്ളിപ്പറഞ്ഞ പോരാളി ഷാജി ഉൾപ്പെടെ ഉള്ള ഗ്രൂപ്പുകളാണ് CPMനെതിരെ കടുത്ത വിമർശനവുമായി നവമാധ്യമങ്ങളിൽ രംഗത്ത് വന്നത്. ഇതോടെ ഇതുവരെയില്ലാത്ത ശക്തമായ വെല്ലുവിളിയാണ് CPM social മീഡിയയിൽ നേരിടുന്നത്. കഴിഞ്ഞ ദിവസം പരസ്യമായി ഇടത് സാമൂഹ്യ മാധ്യമ ഗ്രൂപ്പുകളെ തള്ളിപ്പറഞ്ഞ MV ജയരാജനെതിരെ ചുട്ട മറുപടിയുമായിട്ടാണ് പോരാളി ഷാജി ഫേസ്ബുക്കിൽ തിരിച്ചടിച്ചത്. തെരഞ്ഞെടുപ്പിൽ നേരിട്ട കനത്ത പരാജയത്തിന്റെ ഉത്തരവാദിത്തം അധികാരത്തിന്റെ സുഖസൗകര്യങ്ങളിൽ മതിമറന്ന് ജനങ്ങളെ പിഴിഞ്ഞു ഭരിച്ച സർക്കാരിന് തന്നെയാണെന്നാണ് പോരാളി ഷാജിയുടെ ഫേസ്ബുക്ക് കുറിപ്പ്. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്തേക്കല്ല കയറേണ്ടത് എന്ന തലക്കെട്ടോടെയാണ് കുറിപ്പ് ഇട്ടിരിക്കുന്നത്. പോരാളി ഷാജി ഉൾപ്പെടെയുള്ള ഇടത് സാമൂഹ്യ മാധ്യമ ഗ്രൂപ്പുകളെ തള്ളിപ്പറഞ്ഞ് കണ്ണൂരിലെ LDF സ്ഥാനാർത്ഥിയായിരുന്ന MV Jayarajan രംഗത്ത് വന്നതിന് പിന്നാലെയാണ് മറുപടിയുമായി ഫേസ്ബുക്ക് കുറിപ്പ് എഴുതിയത്.
Porali Shaji ചെങ്കോട്ട, ചെങ്കതർ തുടങ്ങിയ ഇടതുപക്ഷം എന്ന പ്രത്യക്ഷത്തിൽ തോന്നുന്ന സമൂഹ മാധ്യമങ്ങൾ വിലയ്ക്ക് വാങ്ങിയതാണെന്നും യുവാക്കൾ ഇതുമാത്രം നോക്കിയിരുന്നതിന്റെ ദുരന്തമാണ് പാർട്ടി തെരഞ്ഞെടുപ്പിൽ നേരിട്ടത് എന്നുമാണ് ജയരാജൻ കണ്ണൂരിൽ പറഞ്ഞത്. ഇതിനാണ് ഫേസ്ബുക്ക് പേജിൽ ജയരാജന് മറുപടിയുമായി പോരാളി ഷാജി എത്തിയത്. സിപിഎം പ്രതിരോധത്തിലാകുന്ന സാഹചര്യങ്ങളിലെല്ലാം പോരാളി ഷാജിയിൽ നിന്ന് വലിയ പിന്തുണയാണ് സമൂഹമാധ്യമത്തിൽ പാർട്ടിക്ക് ലഭിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇത്തരം ഗ്രൂപ്പുകൾ പാർട്ടിക്കെതിരെ പരസ്യമായി രംഗത്ത് വന്നിരിക്കുന്നു. വരും ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ സിപിഎമ്മും അവർ എതിരാളികളെ താറടിക്കാനും ഭീഷണിപ്പെടുത്താനും ബോധപൂർവം വളർത്തിയ സൈബർ പോരാളികളും തമ്മിലുള്ള യുദ്ധമാണ് സോഷ്യൽ മീഡിയയിൽ നടക്കാനിരിക്കുന്നത്. സിപിഎം പ്രവർത്തകരും അനുഭാവികളുമാണ് പോരാളി ഷാജിയുടെ ഫോളോവേഴ്സ്. പാർട്ടി വിലക്കിയത് കാരണം പലരും ഇപ്പോൾ പേജിൽ നിന്ന് പിൻവലിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ കാരണത്താലാണ് പാർട്ടിക്കെതിരെ പരസ്യ വിമർശനവുമായി പോരാളി ഷാജി രംഗത്ത് വന്നിരിക്കുന്നത്. നേരത്തെ സോഷ്യൽ മീഡിയയിൽ പാർട്ടി പ്രവർത്തകരായ ഫോളോവേഴ്സ് കൂടുതലുള്ള PJ ആർമിയെ കണ്ണൂരിലെ പാർട്ടി നേതൃത്വം ഒതുക്കിയിരുന്നു. പാർട്ടി നിർദ്ദേശപ്രകാരം പി ജയരാജൻ പരസ്യമായി തള്ളിപ്പറഞ്ഞതോടെയാണ് ഇവർ പത്തി താഴ്ത്തി മാളത്തിൽ ഒളിച്ചത്. സിപിഎം സൈബർ പോരാളികളായി അറിയപ്പെട്ടിരുന്ന ആകാശ് തില്ലങ്കേരിയെയും അർജുൻ ആയങ്കിയെയും പോലീസിന്റെ ഉരുക്കുമുഷ്ടി കൊണ്ടാണ് സിപിഎം ഒതുക്കിയത്. ഗുണ്ടാ നിയമമായ കാപ്പ ഉൾപ്പെടെ ഇവർക്കെതിരെ ചുമത്തപ്പെട്ടു. അതിനുശേഷമാണ് മറ്റൊരു തലവേദനയായി ഇപ്പോൾ പോരാളി ഷാജി സിപിഎമ്മിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്.